പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ അമ്മ ആരാണ് എന്നുള്ള സത്യം ഒടുവിൽ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് താരയെ അംഗീകരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് സരയു. ഇതേ തുടർന്ന് കുഞ്ഞിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാകട്ടെ രാഹുൽ വീണ്ടും സരയുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ വിട്ടുകളയരുത്. എത്രയും പെട്ടെന്ന് തന്നെ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ആ കുഞ്ഞിനെ എന്നേക്കുമായി ഇല്ലാതാക്കണം. എന്നാൽ മാത്രമാണ് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അയാൾ പുതിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് മറ്റാരുമല്ല, തൻ്റെ അച്ഛനായ രാഹുൽ തന്നെയാണ് എന്നുള്ള സത്യം സരയു അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സരയു രാഹുലിനെ കാണുന്നതിനായി കടന്നു ചെല്ലുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് രാഹുലിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താ മോളെ, എന്തുപറ്റി എന്ന് രാഹുൽ ചോദിക്കുന്നു. ഇതോടെ രാഹുലിനോട് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നീയല്ലേടാ ശ്രമിച്ചത് എന്നും എൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്ന സരയു ഇതേ തുടർന്ന് കോളറിന് കയറി പിടിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്ത് മറുപടി പറയും എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു അയാൾ. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് ആലോചിക്കുന്ന അയാൾ എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയും വിചാരിക്കുകയും ഞാനല്ല, ഞാനെന്തിനാണ് നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഞാൻ നിന്റെ അച്ഛനല്ലേ, എനിക്ക് നിന്റെ കുഞ്ഞിന്റെ വില അറിയുകയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നിങ്ങൾ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതിന് തെളിവുകൾ ലഭിച്ചു എന്ന് വ്യക്തമാക്കുന്ന സരയു ഇനിയും ഇതുപോലുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അയാൾ, നിനക്ക് തെറ്റിദ്ധാരണയാണ് ഉണ്ടായിട്ടുള്ളത്, ഞാനാണ് ആ കുഞ്ഞിനെ എടുത്ത് ആർക്കെങ്കിലും കൊടുത്തത് എങ്കിൽ അന്നത്തെ ദിവസം ഞാനിവിടെ ഉണ്ടാകേണ്ടതല്ലേ, ഞാൻ ഇവിടെയില്ല എന്നുള്ളതിന് തെളിവുകൾ കാണിക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ പറയുന്നത് നുണയല്ല, സത്യമാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സരയു തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് ഉറപ്പിക്കുകയാണ് രാഹുൽ. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുലിനെ കാണുന്നതിന് രാഹുലിന്റെ മുന്നിലേക്ക് കിരൺ കയറി വരുന്നത്. കിരണോട് എന്തിനാടാ നീ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സരയുവിന്റെ കുഞ്ഞിനെ ഇവിടേക്ക് തിരികെ കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ് എന്ന് കിരൺ വ്യക്തമാക്കുകയാണ്. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള രാഹുലിന്റെ ശ്രമം ഉപേക്ഷിക്കുന്നതാണ് രാഹുലിന് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്തുന്ന കിരൺ ഇല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് എന്നെ പേടിപ്പിക്കാൻ നിൽക്കാതെ പോട ചെറുക്ക, നീ നിന്റെ വീട്ടിലെ കാര്യം അന്വേഷിച്ചാൽ മതി എന്ന രാഹുൽ വ്യക്തമാക്കുകയും ഇവിടത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.